ഇന്ന് ബ്രെഡും പാലും വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്വീറ്റ് റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് സ്ലൈസ് Bread എടുത്തിട്ടുണ്ട്. സൈഡ് ഭാഗമൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കാം. അപ്പോൾ എല്ലാ ബ്രെഡും ഈ ഒരു രീതിക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല തിക്കായിട്ടുള്ള പാല് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി ഒരു പാലൊന്ന് തിളയ്ക്കാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുക. പാല് തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പാൽപ്പൊടി ഞാൻ അതേ അളവിൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. പാൽപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സാക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ കട്ട പിടിച്ചിട്ടൊക്കെ പോവും. ഇനി ഇത് കുറച്ച് നേരം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കാപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് കുറുക്കിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. ഈ ഒരു പാലൊക്കെ ഒന്ന് വറ്റിയിട്ട് നല്ല തിക്കാവണ വരയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പാല് നല്ലോണം തന്നെ തിളച്ചിട്ട് വറ്റിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മളിത് ഒരുപാട് ഇങ്ങനെ വറ്റിച്ചിട്ട് എടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഇത് ചൂടാറി കഴിഞ്ഞാൽ ആകെ കട്ട പിടിച്ച പോലെയാവും കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. ചൂടാറി കഴിയുമ്പോഴേക്കും കറക്റ്റ് പാകത്തിന് തന്നെ ഇത് കിട്ടിക്കോളും. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള Bread ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. നല്ലൊരു ഗോൾഡൻ കളർ ആയിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഈ ഒരു Bread ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട്. Bread നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കുമ്പോൾ അടുപ്പ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ ഓയിൽ നന്നായിട്ട് കുടിക്കും കേട്ടോ. ഇപ്പോൾ ഇതേ എല്ലാ ബ്രെഡിൻ്റെ കഷ്ണങ്ങളും ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്വീറ്റ് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അത് കുറച്ച് നേരം പഞ്ചസാര സിറപ്പിലൊക്കെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ അതുപോലെ ചെയ്യണില്ല, ഒത്തിരി മധുരം വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കേണ്ട ആവശ്യം മാത്രമുള്ളൂ കേട്ടോ. ബ്രെഡിൻ്റെ ഒരു പീസ് എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പാല് വറ്റിച്ചെടുത്തതില്ലേ, അപ്പോൾ അതിന് പറയുക മലായി എന്നാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ ഒരു ബ്രെഡിൻ്റെ പീസിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം വേറൊരു കഷ്ണം Bread എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള crispy bread malai toast ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇത് കഴിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. പിന്നെ ഉള്ളിൽ നല്ല മധുരമൊക്കെ ആയിട്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നിങ്ങൾക്കിത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് വേണമെന്നുണ്ടെങ്കിൽ Bread ഫ്രൈ ചെയ്ത ഉടനെ തന്നെ പഞ്ചസാര സിറപ്പിലൊക്കെ ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് ഇട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.